Hi all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വ്ളോഗായിട്ടാണ് കേട്ടോ. നമ്മൾ trip പോണൊരു വ്ളോഗാണ്, ഒരു വൺ ഡേ ട്രിപ്പാണ്. എപ്പോഴും നമ്മളിങ്ങനെ കിച്ചണിലും എന്താ പറയുക, കുട്ടികളെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നോക്കി ഇങ്ങനെ ഇരിക്കില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു പിന്നെ ഒന്ന് പുറത്തൊക്കെ പോയി ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഫ്രണ്ട്സായിട്ട് പോയിട്ടുള്ളൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേയും ഞാൻ നമ്മൾ ഫ്രണ്ട്സായിട്ടുള്ള 2-3 വ്ളോഗ്സൊക്കെ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ 3 സ്ഥലങ്ങളാണ് കേട്ടോ പ്ലാൻ ഇട്ടത്. ഒന്ന് മിനിഗോവ, പിന്നെ ഒന്ന് കുഞ്ഞാലി മരക്കാർ മ്യൂസിയം, പിന്നെ എന്താ പറയുക നമ്മളെ അകലാപ്പുഴ. പിന്നെ അത് നമ്മൾ പെട്ടെന്നൊന്ന് ചേഞ്ച് ചെയ്ത് സർഗാലയയിലേക്കും കൂടി ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പിന്നെ ഈ ഒരു ഇതൊക്കെ കണക്റ്റഡായി കിടക്കുന്നത് വടകര പയ്യോളി അങ്ങനെയാണ് കേട്ടോ കണക്റ്റഡായി കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയിട്ടുള്ളത് മിനി ഗോവയിലേക്കാണ് കേട്ടോ. ഞാൻ ഇൻസ്റ്റയിലൊക്കെ കണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പോയിട്ടുള്ള സ്ഥലം കേട്ടോ മിനി ഗോവ എന്ന് പറയുമ്പോൾ നമ്മൾ ചെറുതായിട്ടെങ്കിലും ഒരു ഇത് പ്രതീക്ഷിക്കല്ലോ. പക്ഷേ നമ്മൾ പോയപ്പോൾ സത്യത്തിൽ എന്താ പറയുക, ആ പറയുന്ന അത്ര ഇൻസ്റ്റയിലൊന്നും പറയുന്ന അത്ര വലിയൊരു ഇതൊന്നുമില്ല.
ആണോ? ഒന്ന് എടുക്കട്ടെ.
സാധാ ഒരു ബീച്ചും കാര്യങ്ങളൊക്കെ തന്നെ, പിന്നെ കുറച്ചിങ്ങനെ കണ്ടൽക്കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്ര തന്നെ.
ഉണ്ടാവും.
അല്ലാതെ നമുക്ക് വേറെ പ്രത്യേകിച്ച് അവിടെ ഒരു പിന്നെ സ്പെഷ്യലി ആയിട്ട് ഒന്നും കാണാനൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കോഴിക്കോട് ബീച്ചിൻ്റെ പോലെ ആ ഒരു തിരയിളക്കം അങ്ങനത്തതൊന്നുമില്ല. നമുക്കിങ്ങനെ കുറച്ചൊരു പുഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കാൻ പറ്റും. വൈകുന്നേരമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. അല്ലാതെ ഒരു കടകളോ കാര്യങ്ങളോ അങ്ങനത്തതൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ ഒരു ടൈമിലാണ് പോയതുകൊണ്ട് അറിയില്ല, കുറേ അങ്ങനെ ഒരു എന്താ പറയുക ആൾക്കാരൊന്നുമില്ലായിരുന്നു കേട്ടോ. ആകെ 2-3 ആൾക്കാർ, അതന്നെ പല ഇതിൽ വരുന്ന ആൾക്കാരല്ലാതെ ഓവറായിട്ടൊന്നും ആരുമില്ല. നമ്മൾ 4-5 ആൾക്കാർ തന്നെ ഉണ്ടായിട്ടുള്ളൂ കാര്യമായിട്ട്. അപ്പോൾ നമ്മൾ വൈകുന്നേരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് നമുക്ക് അവിടെ നിന്ന് എൻജോയ് ചെയ്യാൻ പറ്റുമായിരിക്കും. അല്ലാതെ നമ്മൾ ഭയങ്കര ഒരു ഇതെന്താ പറയുക എക്സ്പെക്റ്റേഷൻസായിട്ടൊന്നും പോവാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ എന്നുണ്ടെങ്കിൽ ഓക്കെ, അല്ലാതെ നമ്മൾ വണ്ടിയും പിടിച്ചൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര നഷ്ടമായിട്ട് തോന്നുന്നൊരു ഇതാണ് കേട്ടോ ഈ ഒരു മിനി ഗോവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അല്ലാതെ നമ്മൾ വെറുതെ ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ ഓക്കെ, പ്രശ്നമില്ല. അല്ല പിന്നെ അല്ലാതെ അതിനായിട്ടങ്ങനെ പോകണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ മെയിനായിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു കണ്ടൽക്കാട് മാത്രമേ തന്നെയുള്ളൂ കേട്ടോ. അത് പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പോയിട്ടുള്ളത് പിന്നെ കുഞ്ഞാലി മരക്കാർ മ്യൂസിയത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ഒരു എന്താ പറയുക നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. വടകര പയ്യോളി ആ ഒരു കുറച്ചങ്ങോട്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു എന്താ പറയുക ചരിത്രപ്രധാനമായ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഫീലായിരിക്കുമല്ലോ. നമ്മൾ കേട്ടറിഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരിതായിരിക്കും. അപ്പോൾ അവിടെ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആൾ നമുക്കിങ്ങനെ അതിനെപ്പറ്റി വിശദീകരിച്ച് തരാണ്. പിന്നെ ഇത് നല്ലൊരു എന്താ പറയുക കുഞ്ഞാലി മരക്കാർ ഒരു മ്യൂസിയമായിട്ടാണ് ഇത് കൊള്ളുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വീഡിയോ അലവല്ല, നമുക്ക് പിന്നെ ഫോട്ടോ എടുക്കുക. അപ്പോൾ ഞാനങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ അവർ വീഡിയോക്ക് ചാർജ് കൊണ്ടിരുന്നു, 20 രൂപ അങ്ങനെ പിന്നെ നമുക്ക് പിന്നെ ഫോട്ടോ എടുക്കണമെങ്കിൽ അവിടെ കൊടുക്കണമായിരുന്നു. അപ്പം നല്ല ആ ഒരു അടിപൊളിയായിരുന്നു കേട്ടോ ആ ഒരു പ്ലേസും കാര്യങ്ങളൊക്കെ. കുറച്ച് നേരം നമുക്ക് അവിടെ ഇരിക്കാനൊക്കെ പറ്റി. നല്ല എന്താ പറയുക, നല്ലൊരു റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയൊരു സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കുഞ്ഞാലി മരക്കാർ മ്യൂസിയം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കാര്യമായിട്ട് നമ്മൾ അകലാപ്പുഴയാണ് കേട്ടോ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പം അവിടത്തേക്കാണ് നമ്മൾ വന്നത്. അപ്പം എല്ലാം ഉച്ച ഭയങ്കര വെയിലുള്ള, ഇപ്പോൾ അറിയാലോ പൊതുവേ നല്ലൊരു വെയിലുള്ള സമയമാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെയാണ് കേട്ടോ നമ്മൾ പോന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ ഇത് വിളിച്ച് ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പയ്യോളിയാണ് ഇതിൻ്റെ സ്ഥലം. സോറി, വിളിച്ച് ബുക്ക് ചെയ്യേണ്ടെന്ന് പറഞ്ഞത് നമ്മൾ പിന്നെ ബുക്ക് ചെയ്ത് ഓൺലൈൻ പേയ്മെൻറ്റ് ഒന്നുമില്ല. കാരണം നമ്മൾ അവരെ തലേ ദിവസം വിളിച്ച് പറഞ്ഞു കൊടുക്കണം. നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അത് അവരോട് പറയണം കേട്ടോ, എത്ര ആൾക്കാർ ഫുഡിനുണ്ടാവും എന്നുള്ളത്. കാരണം അവർക്ക് അതിനനുസരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരിമീൻ പൊള്ളിച്ചതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അപ്പോൾ നമ്മൾ പിന്നെ ഏത് ഫുഡ് വേണമെങ്കിലും നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ ഫുഡ് ഇല്ലാതെ നമുക്ക് വെറും ഈ ഒരു ബോട്ടിൽ എൻജോയ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മളോട് ഇവർ പിന്നെ ഒരു മണിക്കൂറിന് 1600 രൂപയാണ് ചാർജ്. അത് എത്ര ആൾക്കാരായാലും പ്രശ്നമില്ല, പക്ഷേ ആ ഒരു ചാർജാണ്. അപ്പോൾ നമുക്ക് 1.5 മണിക്കൂർ പിന്നെ എടുക്കണമെങ്കിൽ 2000 അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് നമുക്ക് നോക്കാം, ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ ഭക്ഷണം കഴിച്ചും എല്ലാം കുറച്ചൊക്കെ ഒന്ന് എൻജോയ് ഒക്കെ ചെയ്യേണ്ട. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടും പിന്നെ അത് ഈ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കൊന്നും കൂടി പിന്നെ കുറച്ചും കൂടി സമയം എടുക്കാമെന്നാണ് നമ്മളെല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ കുറച്ചവിടെ ഇരുന്ന് പിന്നെ ഭക്ഷണം കഴിക്കലാണ് കേട്ടോ. അപ്പോൾ ഒരു സദ്യൻ്റെ ഐറ്റംസൊക്കെ എല്ലാം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കൊഞ്ചം ഫ്രൈ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കരിമീൻ പൊള്ളിച്ചത്. അപ്പം ബോട്ടിൽ ആ ഒരു ഡ്രൈവർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അപ്പോൾ ഇത് നല്ല നല്ല എന്താ പറയുക ഒരു പിന്നെ വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ വെള്ളത്തിലിങ്ങനെ ഫുഡ് ഇങ്ങനെ സെർവ് ചെയ്ത് കഴിക്കാന്ന്. അപ്പോൾ ഇതിനാണ് നമ്മൾ കാര്യമായിട്ട് നമ്മൾ ഫുഡിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ എപ്പോഴും നമ്മൾ ഒന്നുകിൽ കിച്ചണിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും പുറത്തൊക്കെ പോകാന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ആർക്കും ഇല്ല കേട്ടോ. അത് ഫസ്റ്റാണ് നമ്മൾ ഈ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ നല്ല അടിപൊളി നല്ല സൂപ്പർ ആയിരുന്നു കേട്ടോ. കാരണം ഈ ഒരു പുഴൻ്റെ നടുക്കെത്തുമ്പോൾ ആ ഒരു കാറ്റും പിന്നെ എന്താ പറയുക ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്ന ഒരു ഇതൊക്കെ കാണുമ്പോൾ നല്ല മനസ്സിൽ നല്ലൊരു കുളിർമയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകാത്തവരുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് പോയി നോക്കണം കേട്ടോ. കാരണം ഇതൊക്കെ നല്ല എന്താ പറയുക നമ്മളെ ലൈഫിലൊന്നും നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഒന്നുമല്ലല്ലോ. നമ്മളാരും അങ്ങനെ വെള്ളത്തിൻ്റെ സൈഡ് അങ്ങനെയൊന്നും താമസിക്കുന്നവരല്ലല്ലോ. അപ്പോൾ ഇത് എന്ത് നല്ല സംഗതിയാണെന്നുണ്ടെങ്കിലും ഡെയിലി ആകുമ്പോൾ നമുക്ക് മടുത്തും, അത് വേറെ കാര്യം. പക്ഷേ ഇങ്ങനെ ലൈഫിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെ ഇതിൽ നമുക്കൊരു ഫോൾട്ടായിട്ട് തോന്നിയിട്ടുള്ളത് ആ ഒരു പ്ലേറ്റ് മാറ്റി നമുക്ക് ഇല ആകുമ്പോൾ നല്ലൊരു സദ്യ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ പ്ലേറ്റാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ ഫുഡിൻ്റെ ഐറ്റംസൊക്കെ നമ്മൾ പിന്നെ പുഴയിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻ വന്നിട്ട് കഴിക്കും. പിന്നെ അല്ലാത്ത നമ്മൾ ഈ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ആ ബോട്ടിൽ തന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ബാസ്ക്കറ്റ് ഉണ്ട്. അപ്പം അതിലേക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
അങ്ങനെ പിന്നെ നമ്മളെ കരിമീനൊക്കെ ആയിട്ട് നമ്മൾ നല്ല ഫുഡൊക്കെ കഴിച്ച് കുറേ ഇങ്ങനെ പിന്നെ കാറ്റുമായിട്ട് ഇങ്ങനെ ബീച്ച് അവിടെ ഇങ്ങനെ ഇരുന്നാട്ടോ, ബോട്ടിൽ തന്നെ ഇരുന്നാണ്. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂർ നമുക്ക് ഇറങ്ങാൻ വലിയൊരു താല്പര്യമൊന്നുമില്ല. പക്ഷെ പിന്നെ നമുക്ക് അത്ര നേരം ഇരിക്കേണ്ട, നമ്മളതൊക്കെ കഴിഞ്ഞാണ്, അപ്പോൾ അത്രയും നേരം ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ നമ്മൾ നെക്സ്റ്റ് പോയിട്ടുള്ളത് സർഗാലയയിലേക്കാണ്. അപ്പോൾ ഇതിൻ്റെ മുൻപ് നമ്മളിവിടെ ഒരു മാരേജിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അന്നേരം നമുക്ക് കുറച്ചൊക്കെ കവർ ചെയ്ത്, പക്ഷേ ഇപ്പം നമ്മൾ ഈ ഒരു എൻട്രി പിന്നെ എന്താ പറയുക വേറൊരു ഭാഗത്തൂടാണ്. അപ്പോൾ അത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ആ ഒരു പിന്നെ കാണാനായിട്ട്. അപ്പം ഇവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രതിമയൊക്കെ നമുക്ക് ശരിക്കൊരു നാച്ചുറലായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. ഒരാളിങ്ങനെ ഒരു ഇത് കൊട്ടയും പിടിച്ച് നിൽക്കുന്ന പോലെ തന്നെ തോന്നും. കാരണം ആ ഒരു പ്രതിമ ഉണ്ടാക്കിയതൊക്കെ എന്താ വെച്ചാൽ നമ്മളെ ശരീരത്തിലെ ചുളിവ് വരെ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കൊരു അത്ഭുതം തോന്നും. ആരോ ഇങ്ങനെ ഒരു പാടത്തൊക്കെ ഇങ്ങനെ നിൽക്കൂലേ ആ ഒരു കൊയ്യുന്ന ഒരു സമയത്തൊക്കെ, അതേപോലാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. പിന്നെ ഇവിടെ മെയിനായിട്ടുള്ളത് വെച്ചാൽ ഈ പിന്നെ ആൻറ്റിക് ഐറ്റംസ്, പിന്നെ അവർ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന അവിടെ തന്നെയാണ് അവർ പിന്നെ ഉണ്ടാക്കുന്നതൊക്കെ കേട്ടോ. എല്ലാം നമുക്കായിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം പിന്നെ എന്താ പറയുക ഹെയർ റിബ്, പിന്നെ അതുപോലെ തന്നെ ശില്പങ്ങൾ, പിന്നെ ആൻറ്റി ക്രാഫ്റ്റിൻ്റെ കുറേ ഐറ്റംസ്, അതൊക്കെ ഈ ഡെക്കോർ ഐറ്റംസൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ നല്ല റേറ്റും ഉണ്ട്. കാരണം അവർ കൈകൊണ്ട് ഉണ്ടാക്കുന്നതായി ഉള്ളത് കൊണ്ട് തന്നെയാണ് നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ചിലർക്കൊന്നും ഒരു അഫോർഡബിൾ ആവില്ല അത് വാങ്ങാൻ. പക്ഷേ അതിനോട് ഓവറും ക്രേസും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ കളക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞാനിപ്പോൾ ഈ നോക്കിയ ഒരു ഫ്ലവർ വേസിനൊക്കെ 1500 സംതിങ് ആണ് കേട്ടോ ഉള്ളത്. ചെറിയ നമുക്കൊരു ഒതുങ്ങുന്ന പ്രൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങി കൊണ്ടുപോയി വെക്കാമല്ലോ. ഇതൊക്കെ നല്ല സൂപ്പർ ആയിരുന്നു കേട്ടോ. നമുക്ക് കയ്യിൽ കുറച്ചൊരു നല്ല എമൗണ്ട് ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഒന്ന് വാങ്ങി വീട്ടിലൊക്കെ ഡെക്കോർ ചെയ്യാൻ പറ്റും.
ഇതൊക്കെ അത് നല്ല രസം. വാങ്ങാച്ച് ഇങ്ങനത്തെ മാല ഞാൻ പറഞ്ഞു ബിൻസി സാരിന്റെ കൂടെ അത് അടിപൊളി.
പിന്നെ നല്ല നല്ല മാലകളുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് സാരിക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല കോട്ടൺ സാരിയൊക്കെ കൊടുത്ത് ഈ ഒരു ഇങ്ങനത്തെ മുത്തിന്റെ മാലക്കെട്ടിൻ്റെ നല്ലൊരു ലുക്കൊക്കെ ആയിരിക്കും.
അല്ല, ഇവിടെ ഭയങ്കര വില ആയിരിക്കും. 450 അത്ര തന്നെ ഉണ്ട്. ഇല്ല,
അപ്പോൾ അതിനൊക്കെ വെച്ചാൽ നമ്മൾ സാധാ ഫാൻസിലൊക്കെ കൊടുക്കുന്ന ആ ഒരു റേറ്റ് ആയിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ.
നല്ല രസമുള്ള ആന്റിക് ടൈപ്പ് അല്ലേ? അതിന് റേറ്റ് ഇല്ലല്ലോ.
വലിയൊരു റേറ്റ് കൂടുതലൊന്നുമില്ല. പക്ഷേ എല്ലാം നമ്മൾ കുറേ കാണാത്ത വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇതാ കമ്മലോ.
നമ്മൾ എപ്പോഴും ഫാൻസിലൊന്നും പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ കിട്ടണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനത്തെ മണി പ്ലാന്റും കാര്യങ്ങളൊക്കെ അങ്ങനെ നമുക്ക് നമ്മളെന്താണോ വിചാരിക്കുന്നത് അത് കംപ്ലീറ്റ് നമുക്ക് ഇവിടെ ഉണ്ട്. പിന്നെ ഇതുപോലത്തെ ഒരുപാട് പിന്നെ സ്റ്റോളുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഇങ്ങനത്തെ കുറേ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ ആ ഒരു കയറി വരുമ്പോഴുള്ള ഒരു എൻട്രിയും കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ കാണാത്ത കുറേ ആൻറ്റിക് ഐറ്റംസ് ഒക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ഈ ഹാളിൽ നിന്ന് ഇതൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിൻ്റെ അപ്പുറത്തപ്പുറത്തായിട്ട് അങ്ങനെ ചെറിയ ചെറിയ സ്റ്റോളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി. അപ്പോൾ അതങ്ങനെയുള്ള കുറേ പ്രതിമകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നമുക്കതൊരു ചിലത് കണ്ടാൽ നമുക്കൊരു ഒറിജിനലായിട്ട് തന്നെ ഫീൽ ചെയ്യും കേട്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ പിന്നെ നല്ല കമ്മലും കാര്യങ്ങളും. അപ്പോൾ അവിടെ അത്യാവശ്യം ആളും തിരക്കൊക്കെ ഉണ്ട്. ചില അധികം ആൾക്കാരും എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഇതാ ഇങ്ങനെ ഒരു കോഴീൻ്റെ അങ്ങനെ നമുക്കിങ്ങനെ എന്താ പറയുക നല്ല കുറേ ഇങ്ങനെ എന്താ പറയുക ഭയങ്കര ഒരു കൗതുകമുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ശില്പങ്ങളുണ്ടായിരുന്നു കേട്ടോ അവിടെയൊക്കെ. ഇതൊന്നും പക്ഷെ അവരങ്ങനെ ഒരു സെയിലിന് വെച്ചതെല്ലാം തോന്നുന്നു, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വെച്ചതാന്ന് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് പറഞ്ഞാൽ ഇങ്ങനത്തെ കുറേ ചുവർ ചിത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇവർക്കൊന്നും മാങ്ങക്ക് ആവശ്യമില്ല.
പിന്നെ ഓരോ ചുമരിലിങ്ങനെ ഓരോരോ ഇതായിട്ട് നമുക്ക് പിന്നെ ഇതിനെപ്പറ്റിയൊന്നും വലിയ ഐഡിയ ഇല്ലാത്തതിനോണ്ട് പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പിന്നെ ചുമർ ചിത്രങ്ങൾ എന്നാണ് തോന്നുന്നു ഇതിന് പറയൽ.
ഭയങ്കര ഉണ്ടാക്കലിന്റെ
അപ്പോൾ ഇത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ആ ഒരു ചിത്രങ്ങളൊക്കെ നല്ലൊരു എന്താ പറയുക നമ്മൾ ഒറിജിനാലിറ്റി തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ ഇങ്ങനെ ചൂരലിനെ കൊണ്ടുള്ള ഐറ്റംസാണ് കേട്ടോ. കുറേ ചെയേഴ്സും പിന്നെ ഊഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ ബാസ്ക്കറ്റ്. അപ്പോൾ ഇതൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ബാസ്ക്കറ്റിനൊക്കെ ചെറിയ ബാസ്ക്കറ്റിന് തന്നെ 500 സംതിങ് ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ഫ്ലവർ വേസും. അപ്പോൾ എല്ലാം നല്ല പിന്നെ എന്താ പറയുക കോസ്റ്റ്ലി ഐറ്റംസ് തന്നെയാണ് കേട്ടോ ഉള്ളത്.
സംശയം സംശയം.
പിന്നെ ഇങ്ങനത്തെ പെയിൻറ്റിങ്സ് ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടാൽ ശരിക്കും നമ്മളിങ്ങനെ നോക്കി നിന്നു കേട്ടോ. അത്രയും ഭംഗിയുള്ള പെയിൻറ്റിങ്സ് ആയിരുന്നു ഇതൊക്കെ. ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ തടിയിൽ തീർത്ത അങ്ങനെ എന്തോ ആണ് വരുന്നത്. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ അതൊക്കെ നല്ല എന്താ പറയുക നല്ല സൂപ്പറായിട്ടുള്ള ഇതായിരുന്നു. അപ്പോൾ അവരെന്നെ ഈ ഒരു ശില്പികളും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അവരുണ്ടാക്കുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന് പിന്നെ അവിടുന്ന് നമ്മൾ വേറെ സ്റ്റോളിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ ഇത് കേരളത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു പള്ളിയാണ്. പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ. പിന്നെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മണിയും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ചു നോക്കുമ്പോൾ ഇങ്ങനെ ആ ഒരു മണീൻ്റെ ഒരു ഇതൊക്കെ വരുന്നുണ്ട്. പിന്നെ അടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോളായിരുന്നു. നമ്മളെ ഈ ശംഖ് ഐറ്റംസ് ഇല്ലേ, അതിൻ്റെ ഒരുപാട് പിന്നെ എന്താ പറയുക ആ ശംഖ് കൊണ്ടുണ്ടാക്കിയ ഒരുപാട് സാധനങ്ങളുള്ള ഒരു സ്റ്റോൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള മാലകളൊക്കെ അവർ തന്നെ അവിടെ ഉണ്ടാക്കിയെടുക്കുന്ന കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുന്ന കുറച്ച് ആൾക്കാരാണ്. അപ്പോൾ എല്ലാ സ്റ്റോളിൽ പോയാലും നമുക്കിത് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ശംഖ് കൊണ്ടുള്ള കുറേ ഐറ്റംസ് കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെ വൈറ്റിൽ കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ എല്ലാം ഇങ്ങനെ കാണാനായിട്ട്.
എന്നാലും രസല്ലേ?
പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ എന്താ പറയുക ഡെക്കോർ ഐറ്റംസ് ഇല്ലേ ചുവരിലൊക്കെ വെക്കുന്ന അങ്ങനത്തെ കുറേ ഇത് പിന്നെ ഇതാണ് ചിരട്ടനെ കൊണ്ടുള്ള അങ്ങനെ എന്തെല്ലോ ആണ് സംഭവങ്ങൾ.
നല്ല വിലയുണ്ടല്ലേ? 5800.
പിന്നെ നല്ല ബാഗും കാര്യങ്ങളും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കയ്യിൽ നമുക്ക് കുറേ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ സാധനങ്ങൾ വാങ്ങാൻ പറ്റും.
ഇത് കണ്ടാ ഈ താക്കോലും പൂട്ടൂലേ? ആ, അതാ. എത്ര റുപ്യ? 100-ഓ?
അങ്ങനെ നമ്മൾ ഏകദേശം കവർ ചെയ്ത് പിന്നെ എല്ലാവരും കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ ഒരു കുളം പോലാണ് കേട്ടുള്ളത്. അപ്പോൾ ഇത് പണ്ടത്തെ കുഞ്ഞാലിമരക്കാരെ കോട്ട അങ്ങനെ എന്തോ ആണ് കേട്ടോ. അത് പിന്നെ ഇവർ പിന്നെ മോഡിഫൈ ചെയ്ത് ആർട്ടിഫിഷ്യലാക്കി ഇങ്ങനെ ഒരു കുളമൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഒരു എത്രയോ കുറേ ഒരുപാട് ഏക്കറിലാണ് ഈ ഒരു സർഗാലയ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് പല പിന്നെ എന്താ പറയുക പരിപാടികൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പോയത് വടകര സാൻഡ് ബാഗിലേക്കാണ്. പക്ഷേ എൻ്റെ ഫോൺ എടുക്കാൻ മറന്നു കേട്ടോ. ഫോൺ വണ്ടിയിലായിരുന്നു ഉള്ളത്. അപ്പോൾ അവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ഒരു സൂര്യൻ അസ്തമിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നമ്മൾ നട്ടുച്ചയ്ക്ക് പോയതിനാൽ അത് കാണാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളവിടെ കുറച്ച് നേരം ഇരുന്ന് പിന്നെ അവിടുത്തെ കുറച്ച് എന്താ പറയുക കപ്പലണ്ടിയും ഐസ്ക്രീമും അങ്ങനെയൊക്കെ ഓരോന്ന് കഴിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം ഇരുന്നിട്ടുള്ളൂ. കാരണം നമ്മളൊക്കെ മക്കളെ സ്കൂളിലാക്കി വന്നതാണ്. അപ്പോൾ മക്കളവിടെ സ്കൂൾ വിടാനാകുമ്പോഴേക്കും എന്തായാലും എത്തിയിട്ടില്ല. പിന്നെ നമ്മളൊരു 6-7 മണിയായിട്ടുണ്ട് എത്താനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ഫ്രണ്ട്സിനെയും കൂട്ടിയുള്ള ഒരു ഔട്ടിങ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇങ്ങനെ പോകാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനെയും ഫാമിലി ഫ്രണ്ട്സിനെയും നൈബേഴ്സിനെയൊക്കെ കൂട്ടി ഒന്ന് പോയി നോക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പം വീഡിയോനെ പറ്റിയുള്ള കമൻസൊക്കെ താഴെ പറയാം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.